നമസ്കാരം. അജ്മാനിൽ പ്രവാസി യുവതിയുടെ ഇടപെടലിൽ ഒഴിവായത് ഒരു കുരുന്നിന് സംഭവിക്കാമായിരുന്ന വലിയ അപകടം. തക്ക സമയത്തെ ഇടപെടലിന് യുവതിയെ പോലീസ് അഭിനന്ദിച്ചു. ആ സംഭവം ഇങ്ങനെയാണ്. യുവതി താമസിക്കുന്ന സ്ഥലത്തിന് എതിർവശത്തെ കെട്ടിടത്തിലെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ അരികിൽ കുട്ടി നിൽക്കുന്നത് യുവതി തന്റെ ജനാലയിലൂടെ കാണുകയായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കൾ തിരക്കിലാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് കുട്ടി ഒരു കസേരയിൽ കയറിയിരുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്നായപ്പോൾ യുവതി ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. റിപ്പോർട്ട് ലഭിച്ച ഉടനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തി കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. മാതാപിതാക്കൾ കുട്ടിയെ അശ്രദ്ധമായിട്ടാണ് പരിപാലിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. 2016-ലെ ഫെഡറൽ നിയമം നമ്പർ 3 പ്രകാരം കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് നടപടി. അജ്മാൻ പോലീസ് ജനറൽ കമാൻഡിലെ Police Operations Director General Commander Abdullah Saif Al Matrooshi യുവതിയുടെ സുരക്ഷാബോധത്തെയും പെട്ടെന്നുള്ള പ്രതികരണത്തെയും പ്രശംസിച്ചു. വീടുകളിൽ, പ്രത്യേകിച്ച് തുറക്കാവുന്ന ജനാലകളുള്ള ഉയർന്ന കെട്ടിടങ്ങളിലെ അപ്പാർട്ട്മെന്റുകളിൽ കുട്ടികളുടെ സുരക്ഷയും വീഴാനുള്ള സാധ്യതയിൽ നിന്ന് സംരക്ഷണവും ഉറപ്പാക്കുന്നതിനുള്ള സുരക്ഷാ നടപടികളുടെ പ്രാധാന്യവും അധികൃതർ ഊന്നിപ്പറഞ്ഞു.